ഹായ്, ഇങ്ങനൊരു അവസരം ഏതെങ്കിലും കോൺട്രാക്ടേഴ്സിന് കിട്ടിയിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്.
നമ്മളൊരു വീട് വെച്ചിട്ട് അതിൻ്റെ പൂർണ്ണത ആയതിനു ശേഷം നമ്മൾക്ക് ആ വീട്ടിലൊരു ദിവസം കടന്നുറങ്ങാൻ പറ്റുക എന്നുള്ളത്, അതായത് സ്വന്തം വീട് വെച്ചിട്ടല്ല, വേറൊരാൾക്ക് നമ്മൾ വീട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ ആ വീട്ടിലേക്ക് വിളിച്ച് നമ്മളെ കടത്തുക എന്ന് പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം എന്ന് പറയാനും പറ്റില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ ഈ നോർമൽ രീതിയിൽ കല്ലിൽ വീട് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ലാസ്റ്റായിട്ട് അടിച്ച് പിരിയാറാണ് പതിവ്. കാരണം അത് നമ്മളെ മലപ്പുറം ജില്ലയിലാകുമ്പോൾ നമ്മൾ നമ്മളെ സ്വദേശത്ത് മാത്രം ചെയ്യണ വർക്കുകളാകുമ്പോൾ. പക്ഷേ ഈ ഒരു കൺസ്ട്രക്ഷൻ രീതി തുടങ്ങിയതിന് ശേഷം ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ചെയ്തു കൊടുത്ത് താമസിക്കണ ഒരുപാട് വീട്ടിൽ നിന്ന് ഞങ്ങളെ വിളിക്കാറുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും മറ്റൊരു വീട്ടിൽ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒന്നും വീട്ടിൽ പോയി നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. ഞാൻ വളരെ കുട്ടിയായിരിക്കുമ്പോൾ ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയതാണ്. അതേപോലെ തന്നെയാണ് മനുവേട്ടനും ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിലും പോയി നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു വീട്ടിൽ പോയി നിൽക്കുകയാണ്.
കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പതിമൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ? ആ പതിനാല് വർഷം കഴിഞ്ഞു.
പതിനാല് വർഷം.
ഈ പതിനാല് വർഷത്തിനിടയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബക്കാരെ വീട്ടിലും പോയി നിന്നിട്ടില്ല. ഞാൻ അമ്മൂൻ്റെ വീട്ടിൽ പോയാൽ നിൽക്കും, അല്ലാണ്ട് വേറെ എവിടേക്കും ഞങ്ങൾ പോവാറില്ല. പിന്നെ
ഞാനും അതെ, മനുവേട്ടൻ്റെ ഒരു ഫാമിലിയുടെ വീട്ടിൽ ആരുടെയും ഞാൻ പോയി ഞാനും പോയി നിന്നിട്ടില്ല.
ആ പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പത്തിരുപത് വർഷം പ്രവാസിയായിരുന്നു. പിന്നെ നാട്ടിൽ വരുമ്പോൾ എൻ്റെ വീട്ടിൽ അല്ലാന്നുണ്ടെങ്കിൽ വൈഫ് ഹൗസ്. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങളെല്ലാവരുടെയും എൻ്റെ അമ്മൂൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളൊക്കെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കിപ്പോൾ എവിടെയും റിലേറ്റീവിൻ്റെ അവിടെ പോയി നിൽക്കലോട്ടില്ലേനും ഞങ്ങൾക്ക് പിന്നെ അമ്മൂൻ്റെ വീട്ടിലും പോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാറ് വീട് താമസം തുടങ്ങിയ അന്ന് മുതൽ സാറും ആൻറ്റിയും ഞങ്ങളെ വിളിക്കണതാണ്. പക്ഷേ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിൽ നിങ്ങൾക്കറിയാം, വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ അറിയാം, ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യണ സമയത്തും ചിലപ്പോൾ രാത്രിയായിരിക്കും, ഒരുപാട് സമയങ്ങൾ ലേറ്റാവും. അപ്പോൾ ഇവർ വിളിക്കണ സമയത്ത് ഞങ്ങൾ പോവാറില്ല. ഓരോ എക്സ്ക്യൂസ് പണ്ട് ഒഴിവാവാറാണ്. കാരണം ഒരുപാട് ലേറ്റായി കഴിഞ്ഞിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോവാത്തത് കേട്ടോ.
പക്ഷെ ഞങ്ങൾ എത്ര ലേറ്റ് ആയാലും ആൻറ്റിക്കും സാറിനൊന്നും അതൊരു ബുദ്ധിമുട്ടല്ല. പക്ഷെ ഞങ്ങളാണ് അത് അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേന്ന് വിചാരിക്കല്.
സാധാരണ ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത്, അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലത്ത് പ്രോജക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം നിൽക്കേണ്ട സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യാറ്. അത് ഏകദേശം നിങ്ങൾക്കറിയാലോ, ഒരു ഹോട്ടലിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാം കൂടി എക്സ്പെൻസ് വരും. വല്ലാണ്ട് ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സൈറ്റിൽ കിടന്നുറങ്ങാറുണ്ടോ, അതും നിങ്ങളെ കാണിക്കലുണ്ട്.
പിന്നെ അങ്ങനെ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് പുതിയൊരു പ്രൊജക്റ്റ് ബുക്കിങ്ങിനായിട്ട് ഞങ്ങൾ ചേർത്തലയിൽ പോയി. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സാറ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇന്ന് അവിടെ കൂടാമെന്ന് പറഞ്ഞത്.
മീറ്റിംഗ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു ഒൻപതരയായി. പിന്നെ ഞങ്ങൾ പോകുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം പിന്നെ സാറിൻ്റെ അവിടുത്തെ എത്തുമ്പോഴേക്കും ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയാവും. പക്ഷെ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നു. ഞാൻ അതെ ഫുഡ് ഉണ്ടാക്കി വെച്ചിരുന്നു.
ഫുഡും ഉണ്ടാക്കി വെച്ചിരുന്നു.
പിന്നെ ഞങ്ങൾ ഇവർ സാറിന് കിടക്കണ്ടേ, കാരണം സാറ് ഏജ്ഡ് ആയിട്ടുള്ള ആളല്ലേ, കിടക്കണ്ടേന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാക്സിമം കിടക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞങ്ങൾ വർത്താനം എല്ലാം പറഞ്ഞ് കഴിഞ്ഞ് കിടക്കുമ്പോൾ സമയം രണ്ടര മണിയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീട് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഫുൾ ഫിനിഷും കൺസ്ട്രക്ഷൻ ടൈമിലെ വീഡിയോയും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞങ്ങൾക്ക് ഈ വീട് കാണിക്കാൻ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ ആ വീട്ടിലന്ന് നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞങ്ങൾ താമസിച്ച് അങ്ങനെ എടുക്കണ സമയത്ത് ഒന്നും കൂടി സന്തോഷമാണ് ഈ വീട് കാണിക്കാൻ വീണ്ടും വീണ്ടും.
അല്ല, അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഞാൻ ഈ വീട് ഫസ്റ്റായിട്ട് ഈ സാറ് എന്നെ പോലും സംസാരിക്കാണ്ട് അമ്മൂനെ വിളിച്ച് പൈസ അക്കൗണ്ടിലിട്ടിട്ട് ബുക്ക് ചെയ്ത ആളാണ്. അതായത് നമ്മളെ വീട് ഒന്നും വന്ന ആൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ബുക്ക് ചെയ്ത ഒരാളോട് ഞാൻ അപ്പോഴും അമ്മയോട് ചോദിച്ചു, എന്തിനാണ് നമ്മളെ വീട് നമ്മളെ ചെയ്യണ രീതി മെത്തേഡ് വേറെയാണ്, നമ്മളെ കൺസ്ട്രക്ഷൻ കണ്ടതിന് ശേഷം ബുക്കിംഗ് എടുത്താൽ മതി എന്നൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറയാറുള്ളതാണ്. പക്ഷെ സാറ് പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നോടല്ല വൈഫിനോട് സംസാരിച്ച് ആൾ ബുക്ക് ചെയ്ത ഒരാളാണ്. എന്നോട് ആൾ അന്നൊരു വർത്തമാനം പറഞ്ഞായിരുന്നു, അതായത് ഇത് ബുക്ക് ചെയ്യണ സമയത്ത്, എടോ ഞാൻ നീ ഒരിക്കലും തെറ്റേണ്ടി വരില്ല, എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ആ ശ രണ്ട് പേരും നമ്മൾ ഒരിക്കലും തെറ്റില്ല എന്നുള്ളത്.
അത് ആൻറ്റിയും പറഞ്ഞായിരുന്നു കേട്ടോ.
അത് ശരിക്കും എനിക്ക് മനസ്സിലായത് ഒരു വീട് പണി ഇപ്പം സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളൊക്കെ ഞങ്ങളെ ചാനലിൽ കാണുന്ന ആൾക്കാരൊക്കെ വീട് പണി ചെയ്യാനും അല്ലെങ്കിൽ വീട് പണീൻ്റെ കാര്യങ്ങൾ അറിയാനാവുമല്ലോ നിങ്ങൾ നമ്മളെ ചാനലിൽ കാണുക. കാരണം ഞങ്ങളത് വെറും കൺസ്ട്രക്ഷനാണ്, അത് കോൺക്രീറ്റ് രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യണ വീഡിയോസാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇടാറ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീട്, ഈ ഒരു വീടിൻ്റെ ഡിസൈനും പ്ലാനിങ്ങും എല്ലാം സാറാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീട്ടിൽ ഇതാ ടി വി യൂണിറ്റ് ഇരിക്കണത്, കോർണർ സെറ്റി, അതേപോലെ ബാക്കിയുള്ള സെറ്റികൾ, ഈ വീട്ടിലത്തെ കംപ്ലീറ്റ് സാധനം ഒരു നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് മുതലൊരു എലിവേഷൻ കാണിക്കാറുണ്ട്. ആ എലിവേഷൻ മാത്രമാണ് സാറ് തന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ സകല സാധനങ്ങളും ഈ സാറിൻ്റെ മനസ്സിലുള്ള പ്ലാനാണ്. പക്ഷേ എന്നോട് ബുക്കിംഗ് ചെയ്തതിന് ശേഷമാണ് സാർ ആ പ്ലാന് പറയണത്. അതും കഴിഞ്ഞിട്ട് ഒരു ഒന്നര മാസം അല്ലേ?
അല്ല, അത് സാറ് വേറെയും രണ്ടോ മൂന്നോ പേരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലായത് മനോട്ടിന് മാത്രമാണ്. അതെന്നോട് പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു സാറ്.
ആ അതായത് പല ആൾക്കാരും അങ്ങനെയാണ്, സ്വന്തം ഇഷ്ടത്തിന് വീട് വെക്കാന്നുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരിക്കും. പല എഞ്ചിനീയേഴ്സിനോടും കോൺട്രാക്ടർമാരോടും പറയുമ്പോൾ അവരൊക്കെ പറയും ഇത് പോസിബിൾ അല്ല, അതങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയേഴ്സിൻ്റെ അല്ലെങ്കിൽ കോൺട്രാക്ടറുടെ ഈസിയിലേക്ക് അത് മാറ്റാനാണ് എല്ലാവരും ശ്രമിക്കുക. ഞാനങ്ങനെ ശ്രമിക്കാറില്ല. കാരണം വീട് വെക്കണത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ആ വീട് വെക്കേണ്ട ആളെ രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് എഞ്ചിനീയേഴ്സിനും കോൺട്രാക്ടേഴ്സ്ക്കും എന്താണ് പറയാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ, ആ വീടിന് പോസിബിൾ അല്ലാത്ത കാര്യം അയാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ട്രക്ചറിന് ഒരു സ്ട്രെങ്ത് കുറയണ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സജഷൻ ചെയ്യാം. ബാക്കിയെല്ലാം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൂർണ്ണമായും അവരിഷ്ടത്തിൽ ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കിച്ചൺ ആൻറ്റി ആൻറ്റിക്ക് പോലും അറിയുമെന്നറിയില്ല ഈ കിച്ചൻ്റെ ഒരു ഫുൾ ഫിനിഷ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും എന്നുള്ളത്. പക്ഷേ സാറിനും എനിക്കും മാത്രമേ അറിയാമായിരുന്നു. കാരണം ഇതിന് ഒരു ഇൻറ്റീരിയൽ ത്രീ ഡിയോ ടൂഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഇപ്പോൾ ഈ കാണുന്ന ഇതാണ് ആൻറ്റി സാർ അതാ വരുന്നു. ഞങ്ങൾ ഇത് ഇവരെ രണ്ടാളെയും വെച്ചിട്ട് ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് പറഞ്ഞു തരാം. കാരണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ആയിട്ട് ചെയ്യണം എന്നല്ല ആഗ്രഹം. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാത്രി പോയി രാവിലെ, ആ രാവിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉച്ചയ്ക്കാണ് വിട്ടത്. പക്ഷെ ആ ഒരു ടൈമിങ്ങിലൊന്നും ഞാൻ പറഞ്ഞില്ലേ രണ്ട് രണ്ടര മണി വരെ രാത്രി സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. അവർ രണ്ടുപേരും ഞങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കും, ഞങ്ങളെ കൺസ്ട്രക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അതിന് ഒരു പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗറെ വെച്ചിട്ട് ഞങ്ങൾ ഇതിന് മുന്നേ ചെയ്ത വ്ളോഗറെ വെച്ചിട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം. ഞങ്ങളെ ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ ഒരു മിറ്റം, ഈ മിറ്റത്തും കൂടി ഞങ്ങൾക്ക് കട്ട വിരിക്കാനുണ്ട്. അതേപോലെ മറ്റേ ആ കോമ്പൗണ്ട് വാളെല്ലാം പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് അപ്പോഴുള്ളതൊരു കംപ്ലീറ്റ് ഫിനിഷിങ് ആവുക.
പിന്നെ അതും കൂടാതെ ഇനിയിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വർക്കുകൾ വരും. അത് അത്രയും വർക്കുകൾ നമുക്കിപ്പോൾ എടുക്കാനുള്ള സാഹചര്യം ഇല്ല.
അതും ഒരു കാരണമാണ്. നമ്മൾ ആ ഒരു വ്ളോഗർ വ്ളോഗറെ വെച്ചിട്ട് വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിന് ആ ഫോൺ അടിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഇതേപോലെ മൂന്ന് മാസം നാല് മാസം ഞങ്ങൾക്ക് ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് കേൾക്കുമ്പോഴും ചിലപ്പോൾ ആൾക്കാർക്ക് ഇറിറ്റേഷൻ വരും, ഇവരിപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തിനാണ് ഇതിപ്പോൾ ഇങ്ങനെ വർക്കുണ്ട് വർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നോർമലായിട്ട് നമ്മളെ ചാനലിൽ കണ്ടിട്ട് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ പഴയ വ്ളോഗിലും ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ലോ പോയ്സൺ പോലെ ഇപ്പോൾ നമുക്ക് വർക്കുകൾ ബുക്കിംഗ് കിട്ടുന്നുണ്ട്.
പിന്നെ സാറ് ഞങ്ങളെ വിളിക്കുന്ന പോലെ തന്നെ ഞങ്ങളുടെ കുമ്പളത്തുള്ള രാധാകൃഷ്ണൻ ചേട്ടനും എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, ഇനി എറണാകുളം സൈഡ് വരുമ്പോൾ വരണമെന്നും അതേപോലെ ഇനി പുറത്ത് ഹോട്ടൽ റൂം എടുക്കരുത്, അവിടെ നിൽക്കണം എന്നൊക്കെ. പിന്നെ നമ്മൾ നമുക്ക് ആ ആ ഭാഗത്തേക്ക് ഞങ്ങളിപ്പോൾ നമുക്ക് വർക്കുകൾ ആ സൈഡിലോട്ട് ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോവാത്തത്.
അത് നമ്മൾ പോകും അതിന് നമ്മളിപ്പോൾ ആ സമയമാകുമ്പോൾ. കാരണം
അറ്റ്ലീസ്റ്റ് അവിടെ നിന്നില്ലെങ്കിലും നമ്മൾ എന്തായാലും അവിടെയും നമുക്ക് പോകണം.
ഇതന്നെയല്ലേ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഒരാൾ ഇതിലും കൂടുതൽ പൈസ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമ്മളൊരു വീട് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ആ വീട്ടിൽ ഇത്രയും ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റത്തെ പോക്ക് ഇതിന് മുന്നേ ഈ വീടിൻ്റെ കയറി താമസത്തിന് ഞാനും അമ്മും ശരിക്കും ഫീൽ ചെയ്തതാണ്. കാരണം അതുവരെ ഞങ്ങളെ വീടായിരുന്നു അല്ലേ.
ആ
കാരണം അതുവരെ സാറും ആൻറ്റിയും മോനും ഗസ്റ്റ് ആയിരുന്നു. അവർ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിടത്ത് അവർ നിൽക്കും, മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിന്നായിരുന്നു. പക്ഷേ വീട് അവർക്ക് ഇത് ഹൗസ് ഫാമിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഞങ്ങൾ ശരിക്കും ഒന്ന് സത്യമാണ്, ഞങ്ങൾ ഇത്രയും നല്ലൊരു വീട് ഈ ഒരു രീതിയിൽ ഫസ്റ്റായിട്ട് ചെയ്താണ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി പോരുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. കാരണം നമ്മളെ ഒരു കുട്ടി കുട്ടീനെ അവിടെ ഒഴിവാക്കി പോരണ പോലെയായിരുന്നു.
ആ കല്യാണം കഴിച്ചു കൊടുക്കണ ഫീലാവൂല്ലേ?
ഒഴിവാ സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് ഇറങ്ങി പോരുന്ന സമയത്ത്. പക്ഷേ പിന്നെ ഇപ്പം ആ വീട്ടിൽ ഇപ്പം ഞങ്ങൾക്കൊരു സങ്കടമില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് അവിടെ നാല് ബെഡ്റൂമുണ്ട്. ആൻറ്റിയും സാറും മോനും മാത്രമേ ഉള്ളൂ. മോനാണെങ്കിൽ തിരുവനന്തപുരത്ത് ടെക്നോ ടെക്നോ പാർക്കിലല്ലേ അവിടെയാണ് ജോലി ചെയ്യണത്.
ഉം.
അപ്പോൾ മോന് സ്ഥിരം ഒന്നും വരാൻ പറ്റില്ല ആഴ്ചയിലോ. മോനുള്ള മോൻ്റെ റൂമിലാണ് ഞങ്ങൾ കിടന്നത്. ഈ കാണുന്ന റൂമുണ്ടല്ലോ മോളത്തെ, ഞങ്ങൾക്ക് എപ്പോൾ പോയി കഴിഞ്ഞാലും ഞങ്ങൾ ചെയ്ത വീട്ടിൽ ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് അവിടെ കിടക്കാം. അപ്പം ഇനി പറഞ്ഞിരിക്കണത് അവിടെ വരുന്ന സമയത്ത് വേറെ പുറത്ത് റൂം എടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കണത്.
ഉം.
പക്ഷേ എന്നാലും സാഹചര്യമൊക്കെ ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ തന്നെ ഞങ്ങൾ ചെയ്യുള്ളൂ.
ഞങ്ങളിപ്പോൾ ഒരുപാട് ക്ലയൻറ്റ്, പത്ത് നാൽപ്പത് പ്രൊജക്റ്റ് നമുക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ക്ലയൻറ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലൊരു ക്ലയൻറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല സാറല്ലാതെ. ഇനിയൊരു ക്ലയൻറ്റ് ഇതേപോലെ ഉണ്ടാവുമോയെന്ന് സംശയമാണ്.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം, സാറിനെ പോലെ ഇനി ഒരു ക്ലയൻറ്റിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കാരണം അത് അന്നത്തെ ഒരു ഫോൺ വിളി തന്നെ എനിക്ക് മനസ്സിലായതാണ്, ഒരു ത്രീ ഡി ഒന്നുമില്ലാണ്ട് ഈ വീട് ഈ രീതിയിലാക്കിയത് ആ സാറിൻ്റെ ഒരൊറ്റ
പിന്നെ സാറിൻ്റെ ഒരു നല്ലൊരു ഹോംവർക്ക് ഇതിൽ നല്ല പോലെ ഉണ്ട്.
ഇനി കിട്ടാൻ സാധ്യത വളരെ കമ്മിയാണ്.